കഴിഞ്ഞ 2 മാസത്തിനിടെ പുറത്തു വന്ന 3 ആത്മഹത്യാ കുറിപ്പുകളാണ് RSS BJP നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. RSS ക്യാമ്പിലെ ലൈംഗികാതിക്രമം മൂലം മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്ത അനന്തു അജി, തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിൽ, തിരുവനന്തപുരത്തെ തന്നെ RSS BJP പ്രവർത്തകനായ ആനന്ദ് കെ തമ്പി എന്നിവരുടെ ആത്മഹത്യകളും മരണങ്ങളുടെ കാരണങ്ങൾ പറയുന്ന കുറിപ്പുകളുമാണ് BJP RSS നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറും BJP ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ തിരുമല അനിലിന്റെ ആത്മഹത്യ BJP നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കിയെന്ന് തന്നെ പറയാം. വാർഡ് കമ്മിറ്റി ഓഫീസിലാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത്. അനിൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ. എന്നാൽ പുറത്തു വന്ന ആത്മഹത്യാക്കുറിപ്പ് BJP നേതൃത്വത്തെ പിടിച്ചുലച്ചു. വായ്പയെടുത്ത പല നേതാക്കളും തിരിഞ്ഞു നോക്കാതായതോടെയാണ് ജീവിതം പ്രതിസന്ധിയിലായി അനിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ താൻ എല്ലാവരെയും സഹായിച്ചെന്നും പ്രതിസന്ധി വന്നപ്പോൾ ഒറ്റപ്പെട്ടുവെന്നുമുള്ള ഭാഗം മാത്രമാണ് ആദ്യം പുറത്തു വന്നതെങ്കിലും പിന്നീട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ് കോട്ടയം സ്വദേശിയായ അനന്തു അജി തിരുവനന്തപുരത്ത് വെച്ച് ആത്മഹത്യ ചെയ്തത്. ആദ്യം ഒരു കുറിപ്പാണ് പുറത്തു വന്നതെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം അനന്തു അജിയുടെ മരണമൊഴി എന്ന രീതിയിലുള്ള വീഡിയോ സന്ദേശവും പുറത്തു വന്നു. RSS ക്യാമ്പുകളിൽ നേരിട്ട ലൈംഗിക പീഡനം ആത്മഹത്യയിലേക്ക് നയിച്ചതിനെ കുറിച്ച് വിശദമായി പറയുന്നതായിരുന്നു ആത്മഹത്യാക്കുറിപ്പും പിന്നീട് പുറത്തു വന്ന വീഡിയോ സന്ദേശവും. ആത്മഹത്യാക്കുറിപ്പിൽ പ്രതിപാദിക്കുന്ന RSS നേതാവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ജീവിതത്തിൽ ഒരിക്കലും RSS പ്രവർത്തകനെ സുഹൃത്താക്കരുത് എന്നും അനന്തു അജിയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. ശനിയാഴ്ച ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാ കുറിപ്പുകളും BJP RSS നേതൃത്വത്തെ സാരമായി ബാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഗുരുതര ആരോപണങ്ങളാണ് ആനന്ദ് ഉന്നയിച്ചിരിക്കുന്നത്. മണ്ണ് മാഫിയകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് തന്നെ തഴഞ്ഞ് മറ്റൊരാൾക്ക് സീറ്റ് നൽകിയത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ ആനന്ദ് പറയുന്നത്. തന്റെ ഭൗതിക ശരീരം എവിടെ കുഴിച്ചിട്ടാലും സാരമില്ലെന്നും BJP RSS പ്രവർത്തകരെ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റ് RSSകാരനായി ജീവിച്ചിരുന്നു എന്നതാണെന്നും ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെ ഞാനൊരു RSS പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചതെന്നും അത് തന്നെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നും ആനന്ദ് കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കാത്തതിൽ മനംനൊന്ത് ഒരു BJP പ്രവർത്തക കൂടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. നെടുമങ്ങാട് സ്വദേശി ശാലിനിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. നെടുമങ്ങാട് നഗരസഭ പനൈക്കോട്ടല വാർഡിൽ സ്ഥാനാർത്ഥിയാക്കാത്തതിലാണ് ആത്മഹത്യാ ശ്രമം. ഈ വാർഡിൽ BJP ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. പ്രാദേശിക BJP നേതാവാണ് ശാലിനി. ഇന്നലെ ആത്മഹത്യ ചെയ്ത ആനന്ദ് തമ്പി 16-ാം വയസ്സ് മുതൽ RSSന്റെയും BJPയുടെയും സജീവ പ്രവർത്തകനായിരുന്നു. ഇയാൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പേരില്ലാത്തതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്.